കഴിഞ്ഞ ദിവസങ്ങളിലായി സാമ്പത്തിക ക്രമക്കേടുകൾ എന്ന് ആരോപണമുയർന്ന ഇരിക്കൂർ സർവീസ് സഹകരണ ബേങ്കിലേക്ക് LDF മാർച്ചും ധർണയും നടത്തി. സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിൽ ബാങ്ക് സെക്രട്ടറിക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. LDF നടത്തിയ ധർണ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ PV Gopinath ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക ക്രമക്കേട് നടന്നു എന്ന ആരോപണം നേരിടുന്ന ഇരിക്കൂർ സർവീസ് സഹകരണ ബേങ്കിലേക്ക് LDF മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
തൊഴിലുറപ്പിലും കൂലിവേല ചെയ്തും നാണയത്തുട്ടുകൾ ശേഖരിച്ച് ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത തങ്ങളുടെ തുക എവിടെ എന്ന് ചോദിക്കുന്നു. ഇരിക്കൂറിലെ UDF മറുപടി പറഞ്ഞേ പറ്റൂ.
ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും അഴിമതിക്കെതിരെയും LDF Irikkur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ബാങ്ക് പ്രസിഡന്റ് മുനിറുദ്ദീൻ നൽകിയ പരാതിയിൽ ബാങ്ക് സെക്രട്ടറി ചേടിച്ചേരി ആലുമുക്കിലെ PV മനീഷിനെതിരെ പോലീസ് കേസ് എടുത്തിരുന്നു. ഇയാൾ ഇപ്പോഴും ഒളിവിലാണ്. നിരവധി വ്യാജരേഖകൾ തയ്യാറാക്കി സാങ്കല്പിക ഇടപാടുകാരുടെ പേരിൽ ബാങ്കിന്റെ പേരിലുള്ള ചെക്കുകൾ ദുർവിനിയോഗം ചെയ്ത് 3.5 കോടിയിലധികം തുകയുടെ ക്രമക്കേട് ബാങ്കിൽ നടന്നതായി ആരോപണം ഉയർന്നിരുന്നു. ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിന് മുമ്പിൽ നടന്ന ധർണ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
84,000 രൂപ ഈ സ്ഥാപനത്തിനകത്ത് നിന്ന് സെക്രട്ടറി അടിച്ചു കൊണ്ടുപോയി. ഇതാണ് ബാങ്ക് പ്രസിഡന്റ് ഇപ്പോ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തുള്ള പരാതിക്കകത്ത് പറയുന്നത്. അപ്പൊ ബാങ്ക് പ്രസിഡന്റിന്റെ പരാതിയിൽ തന്നെ 3.5 കോടി രൂപയിലധികം ക്രമക്കേട് ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് ആ ഭരണസമിതി തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാളും എത്രയോ അധികമാണ് ഈ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന ക്രമക്കേട് എന്നുള്ളത് വരും ദിവസങ്ങൾ പുറത്തു വരാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഇവിടെ ആളുകൾ സ്വർണം പണയം വെച്ചവരുണ്ട്. ആ സ്വർണം മറ്റു പല സ്ഥാപനങ്ങളിലേക്കും ഇവിടുന്ന് തിരിമറി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ നിങ്ങളിപ്പോ ആ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ടാവും. പക്ഷെ അത്തരം സമീപനങ്ങൾ ഈ സ്ഥാപനത്തിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നില്ലേ? വിശ്വാസപൂർവ്വം ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിനകത്ത് സ്വർണം പണയം വെച്ചുള്ള ആളുകൾ അവരുടെ സ്വർണം എടുത്തിട്ട് മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിൽ വെച്ച് നിങ്ങൾ പണം വാങ്ങിക്കുകയാണ്. ഈ നിലപാട് ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഭരണസമിതി അറിയാതെ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ഏതെങ്കിലും ഒരു ജീവനക്കാരന് മാത്രം കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റുക? ഇനി 3.5 കോടിയാണെങ്കിൽ 3.5 കോടി തന്നെ പ്രസിഡന്റ് പറയുന്ന ഭാഗം വിശ്വാസത്തിലെടുത്താൽ തന്നെ ഈ 3.5 കോടി രൂപയുടെ വെട്ടിപ്പന്തേ നിങ്ങൾക്ക് ഇതേവരെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്തത്? ആ പരാതിയിൽ പറയുന്നത് 2022 ജൂലൈ മാസം മുതൽ 2022 ജൂലൈ മാസം മുതൽ ഈ 25 ജൂൺ മാസം ഈ പരാതി കൊടുക്കുന്നത് വരെയുള്ള ദിവസത്തെ വെട്ടിപ്പിനെ സംബന്ധിച്ചാണ് പറയുന്നത്. അങ്ങനെ 3 വർഷക്കാലമായി തുടർച്ചയായിട്ട് ഈ ബാങ്കിന്റെ സെക്രട്ടറി കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേട് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രസിഡന്റ് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, പിന്നെന്തിനാ ആ ഭരണസമിതിയും പ്രസിഡന്റും ഈ സ്ഥാപനത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്നത്? തന്റെ സ്ഥാപനത്തിനകത്തൊരു സെക്രട്ടറി കട്ടുവാരി കൊണ്ടുപോവുക, ആ കാര്യം ഞങ്ങൾ അറിയേയില്ല എന്നുള്ളതാണോ പ്രസിഡന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഭരണസമിതിക്ക് ഒരു ഉത്തരവാദിത്വമില്ല ഈ കാര്യത്തിനകത്ത്? 3 വർഷത്തിലധികമായിട്ട് വെട്ടിപ്പ് നടക്കുന്നു എന്നാണ് രേഖാമൂലം ഇപ്പൊ പരാതി കൊടുത്തിട്ടുള്ളത്. 3 വർഷമായിട്ട് ഒരു ഭരണസമിതിക്ക് തങ്ങളുടെ സ്ഥാപനത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രമക്കേടുകളെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ലേ? ഈ നാടിനകത്തെ ജനങ്ങളാണ് വിലയിരുത്തേണ്ടുന്നത്. ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി എന്ന് പറയുന്നത് UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. ഈ സ്ഥാപനത്തിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്ന നിലയുണ്ടോ? ഒരുപക്ഷെ നിയമപ്രകാരം ആ ഭരണസമിതിക്ക് തുടരാൻ വേണ്ടി പറ്റാത്ത നിലയിലുള്ള കെടുകാര്യസ്ഥതയാണ്, തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് UDFന്റെ ഭരണസമിതി ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ബോർഡ് യോഗം പോലും നേരാമണ്ണം ചേരാറില്ല. യഥാർത്ഥത്തിൽ 2 മാസം തുടർച്ചയായിട്ട് ബോർഡൊന്നും ചേരാതിരുന്നു കഴിഞ്ഞാൽ നിയമപരമായിട്ട് തന്നെ ആ ഭരണസമിതി ഇല്ലാതാക്കേണ്ടുന്നതാണ്. ഇവിടെ 2025-ൽ എത്ര തവണയാ ഭരണസമിതി യോഗം ചേർന്നിട്ടുള്ളത്? ജനുവരി മാസം നിങ്ങൾ യോഗം ചേർന്നിട്ടുണ്ടോ? ഫെബ്രുവരി മാസം നിങ്ങൾ യോഗം ചേർന്നിട്ടുണ്ടോ? മാർച്ച് മാസം നിങ്ങൾ യോഗം ചേർന്ന നിലയുണ്ടായോ? നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കോ. UDFന് വേണ്ടിയിട്ട് വലിയ നിലയിൽ തുള്ളുന്ന ആളുകളില്ലേ ഈ നാടിനകത്ത്? നിങ്ങളല്ലേ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന് വോട്ട് ചെയ്യിപ്പിച്ച ഈ ഭരണസമിതി അധികാരത്തിലേറ്റിയിട്ടുള്ളത്? ആ ഭരണസമിതി മാസത്തിൽ യോഗം ചേരണമെന്നുള്ള സാമാന്യമായിട്ടുള്ള മര്യാദ പോലും പാലിക്കുന്നുണ്ടോ ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്? എങ്ങനെയാണ് ഇവിടുത്തെ തട്ടിപ്പ് ഈ ഭരണസമിതിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക? അപ്പൊ ഭരണസമിതി ഉൾപ്പെടെ ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നുണ്ട് എന്നല്ലേ ഇത് വ്യക്തമായി കൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും ഒരു സ്ഥാപനത്തിനകത്ത് ഒരു സാമ്പത്തിക സ്ഥാപനം എന്നുള്ള നിലയിൽ വരവ് ചെലവ് കണക്ക് അംഗീകരിക്കണം. ഈ ഭരണസമിതി യോഗം വരവ് ചെലവ് കണക്ക് അംഗീകരിക്കാറുണ്ടോ? മാസത്തിൽ ഈ സ്ഥാപനത്തിന്റെ വരവ് ചെലവ് കണക്ക് ഈ ഭരണസമിതി അംഗീകരിക്കാറുണ്ടോ എന്നുള്ളത് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ UDFന്റെ നേതൃത്വത്തോട് ചോദിക്കുന്നത്. അങ്ങനെ നിങ്ങൾ അവതരിപ്പിക്കാറുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ക്രമക്കേട് ഇതിനു മുമ്പേ മനസ്സിലാവില്ലേ?
സി രാജീവൻ സ്വാഗതവും പി ഹുസൈൻ ഖാജി അധ്യക്ഷതയും വഹിച്ചു. CPIM area secretary MC Raghavan, CPI secretary Madavoor Abdul Khader master, P P Rajesh, M B Rahim എന്നിവർ സംസാരിച്ചു.